നമസ്കാരം. ABC astro വേൾഡിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശുക്രാദിത്യ രാജയോഗം ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നടക്കില്ല എന്ന് മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതായിരിക്കും. ഈ രാശിക്കാർ എവിടെ കൈവച്ചാലും അവിടെയൊക്കെ വിജയം കൈവരുന്നതാണ്. ശുക്രാദിത്യ രാജയോഗത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ശുക്രാദിത്യ രാജയോഗം ജീവിതത്തിൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് അടിക്കടി ഉയർച്ചയായിരിക്കും ഉണ്ടാകുന്നത്. ജീവിതത്തിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശുക്രാദിത്യ രാജയോഗത്താൽ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനും സാധിക്കുന്നതായിരിക്കും. മാർച്ച് 5 മുതലാണ് ഈ മൂന്ന് രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം വന്നു ചേരുന്നത്. ഇനി ഈ രാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ മൂന്ന് രാശിക്കാർക്കും വരാനിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ സൂര്യൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ഇത് ശുക്രനുമായി സംയോജിച്ച് ശുക്രാദിത്യ രാജയോഗം സൃഷ്ടിക്കുന്നു. ഇത് മൂന്ന് രാശിക്കാർക്കും വളരെ ശുഭകരമായ ഫലമാണ് നൽകുന്നത്. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. ജ്യോതിഷപ്രകാരം സൂര്യൻ്റെയും ശുക്രൻ്റെയും സംയോജനം ശുക്രാദിത്യ രാജയോഗത്തിന് രൂപം നൽകുന്നു. സൂര്യൻ ആദിത്യൻ എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ സൂര്യൻ്റെയും ശുക്രൻ്റെയും കൂടിച്ചേരലിനെ ശുക്രാദിത്യയോഗം എന്ന് വിളിക്കുന്നു. ജ്യോതിഷത്തിലെ ഏറ്റവും മംഗളകരമായ യോഗങ്ങളിൽ ഒന്നാണിത്. ഈ യോഗം ഈ മൂന്ന് രാശിക്കാരുടെയും ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നു. അവരുടെ എല്ലാ പ്രശ്നങ്ങളും അതുമൂലം പരിഹരിക്കപ്പെടും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ പോകുന്ന ആ ഭാഗ്യരാശിക്കാരിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ മഹാഭാഗ്യം കാത്തിരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശുക്രാദിത്യ രാജയോഗം വളരെ ഗുണം ചെയ്യുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നതാണ്. മാർച്ച് 14-ന് സൂര്യൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണം ചെയ്യും. ധാരാളം പണം വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നതിൻ്റെ ഫലമായി അനേകം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്.
ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വന്നു ഭവിക്കും. ലോട്ടറി ഭാഗ്യത്തിനുള്ള യോഗവും ഉണ്ടാവുന്നതാണ്. ഇവർ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വളരെ വിജയം കൈവരുന്നതാണ്. വസ്തു, വീട്, വാഹനം തുടങ്ങിയ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലുമുള്ള സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ഇവർ എത്തിച്ചേരുന്നതാണ്. അത്രയധികം ഭാഗ്യവും അത്രയധികം ഉയർച്ചയുമാണ് ഈ നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. ശുക്രാദിത്യ രാജയോഗത്താൽ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സകല ഭാഗ്യങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളും എല്ലാം ഇവരുടെ പങ്കാളിക്കും കൂടി അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകുന്നതാണ്. എന്തിനു പറയണം, ഇവരേക്കാൾ അധികമായി ഇവരുടെ പങ്കാളിക്ക് ഈ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാനുള്ള യോഗം കൂടുതൽ കിട്ടുന്നതാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരും. അതുപോലെ തന്നെ ലക്ഷ്മി കുബേര നാമങ്ങൾ ജപിക്കുക. അതുപോലെ ആദിത്യദേവനെ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ കുടുംബജീവിതം നല്ല സന്തോഷകരമായി മുന്നോട്ടു പോകുന്നതാണ്. ഈ ശുക്രാദിത്യ രാജയോഗം ഒരു 6 മാസ കാലഘട്ടത്തോളം ഉണ്ടാകുന്നതാണ്. ഒരിക്കൽ ശുക്രാദിത്യ രാജയോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഗുണഫലങ്ങൾ നിലനിൽക്കുന്നതായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം. അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ശുക്രാദിത്യ രാജയോഗം വന്നു ഭവിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യാനുഭവങ്ങളാണ് വരാനിരിക്കുന്നത്. മിഥുനം രാശിയുടെ 10-ാം ഭാവത്തിലാണ് ശുക്രാദിത്യ യോഗം രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി മിഥുനം രാശിക്കാർക്ക് വളരെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നല്ല മികച്ച ജീവിതം തന്നെ പടുത്തുയർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നടത്തുന്നതായ എല്ലാ ശ്രമങ്ങളും വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. കൂടാതെ ജോലിയിൽ സ്ഥാനക്കയറ്റമെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ധാരാളം പണം വന്നു ചേരുന്ന സമയമാണ് ശുക്രാദിത്യ രാജയോഗം. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ തന്നെ നല്ല മാറ്റങ്ങൾ ദൃശ്യമാകുന്നതായിരിക്കും. ഈ മിഥുനം രാശിക്കാർക്ക് ഈ സമയം പ്രണയത്തിലും ദാമ്പത്യ ജീവിതത്തിലും നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. പങ്കാളിയിൽ നിന്ന് കൂടുതൽ പിന്തുണ ലഭിക്കുകയും അവിവാഹിതരായിട്ടുള്ളവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ഈ മിഥുനം രാശിയിൽപ്പെട്ടവർ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആദിത്യ പൂജ ചെയ്യുന്നതുമെല്ലാം ഉത്തമമായിരിക്കും. അടുത്തതും മൂന്നാമത്തതുമായ രാശി തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ് തുലാം രാശിയിൽ വരുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രാദിത്യ രാജയോഗം. ഈ രാജയോഗത്തിൻ്റെ ഫലമായി തുലാം രാശിക്കാരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമായി തീരും എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക കാര്യം കൂടിയാണ്. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ പ്രതിഫലനമെന്നോണം തുലാം രാശിക്കാരുടെ വരുമാനം കുത്തനെ അങ്ങ് കുതിച്ചുയരുന്നതായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ തെളിഞ്ഞു വരുന്നതോടൊപ്പം ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. അനേകം ശുഭവാർത്തകൾ ഇവരെ തേടിയെത്തുന്നതായിരിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് സാമ്പത്തിക ലാഭത്തിന് വളരെ അനുകൂലമായ സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ളത് ആഗ്രഹിച്ചതെന്തും നടക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ശുക്രാദിത്യ രാജയോഗം. പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ബിസിനസ് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. തൊഴിലിടങ്ങളിൽ കൂടുതൽ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഈ ശുക്രാദിത്യ രാജയോഗത്താൽ വന്നു ചേരുന്നതാണ്. ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും അവർ ആഗ്രഹിച്ചതും കൊതിച്ചതും പോലെയുള്ള ഒരു ജീവിതം തന്നെയാണ് ശുക്രാദിത്യ രാജയോഗത്താൽ വരാൻ പോകുന്നത്. ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ ശേഷം ആദിത്യദേവനെ പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തന്നാലാവുന്ന എന്തെങ്കിലും വഴിപാട് നടത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും ധാരയും കഴിക്കുക. എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.